കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ ഈ FRIDAY MANNA ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എൻ്റെ മാന്യ ശ്രോതാക്കൾക്ക് ഒരു പ്രാവശ്യം കൂടെ എൻ്റെ ഹൃദയംഗമായ സ്നേഹ വന്ദനങ്ങളെ അറിയിക്കുന്നു. വീണ്ടും നമുക്കൊരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കുവാൻ ദൈവം നമ്മളെ ജീവനോടെ കാത്തു സൂക്ഷിച്ച ദൈവത്തിന്റെ പരിപാലനങ്ങളെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. 91-ാം സങ്കീർത്തനം വായിക്കുന്നത് പോലെ നമ്മുടെ എല്ലാ വഴികളിലും നമ്മളെ കാക്കേണ്ടതിന് ദൂതന്മാരോട് കൽപ്പിച്ചു, നമ്മുടെ കാൽ കല്ലിൽ തട്ടിപ്പോകാതിരിക്കേണ്ടതിന് കൈകളിൽ വഹിച്ചു നമ്മെ പരിപാലിക്കുന്ന ദൈവത്തിന്റെ വിശ്വസ്തകൾക്കായി നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായത്തിന്റെ 16-ാം വാക്യത്തിൽ കൃപ നിറഞ്ഞ യേശുവിനെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അവിടെ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, അവന്റെ നിറവിൽ നിന്നും നമുക്കെല്ലാവർക്കും കൃപമേൽ കൃപ ലഭിച്ചിരിക്കുന്നു. അത്ര സന്തോഷകരമായ ഒരു വചനമാണ്. അവന്റെ നിറവിൽ നിന്നും നമ്മുടെ കർത്താവ് കൃപ നിറഞ്ഞവനാണ്, കൃപ കാട്ടുന്നവനാണ്, കൃപയാൽ നമ്മളെ ശക്തീകരിക്കുന്നവനാണ്, കൃപയുടെ മറവിൽ നമ്മളെ സൂക്ഷിക്കുന്നവനാണ് നമ്മുടെ കർത്താവ്. അത് മാത്രമല്ല, അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു, അവന്റെ നിറവിൽ നിന്നും നമ്മളെ യേശു നിറഞ്ഞവനാണ്. അവന്റെ നിറവ് നമ്മുടെ ശൂന്യതയെ മാറ്റുവാൻ കഴിയും എന്നുള്ളതാണ്. നിന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മുടെ ശൂന്യമായ അവസ്ഥകൾ, നമ്മുടെ ഒന്നുമില്ലാത്ത അവസ്ഥകൾ, നമ്മുടെ നിരാശമായ മേഖലകളിൽ ആശ പകരുവാൻ, അത്ഭുതങ്ങളെ പ്രവർത്തിക്കുവാൻ, അവിടെ ഒരു നിറവ് വരുത്തുവാൻ നമ്മുടെ യേശു ശക്തനാണ് എന്നുള്ളതാണ്. ലൂക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായത്തിൽ നാം ജീവിതത്തിൽ നിരാശയോടെ നിൽക്കുന്ന പത്രോസിനെയും കൂട്ടരെയും നമുക്കവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. അവർ നിരാശരാകുവാനുള്ള കാരണം രാത്രി മുഴുവനും അധ്വാനിച്ചിട്ട് അവർക്കൊന്നും കിട്ടിയില്ല. അതേ യേശു അവരെ കാണുമ്പോൾ ശൂന്യമായ വല കഴുകിക്കൊണ്ട് ഇരിക്കുന്നു.
ഒന്നും പിടിക്കുവാൻ കഴിയാത്ത സാഹചര്യങ്ങൾ. ആ ഒരു അവസ്ഥയിൽ നിരാശനായിരിക്കുന്ന പത്രോസിനെയും കൂട്ടരെയും യേശു കാണുകയാണ്. എന്നാൽ കൃപ നിറഞ്ഞവനായ യേശു, നിറയ്ക്കുവാൻ കഴിവുള്ളവനായ യേശു ശിമോൻ പത്രോസിനോട് പറയുന്നുണ്ട്, പത്രോസേ, നിന്റെ ശൂന്യമായ വല ഗലീലാക്കടലിൽ ഇറക്ക്. പത്രോസ് പറയുന്നു, നാഥ, കഴിഞ്ഞ രാത്രി മുഴുവനും ഇവിടെ വലയിറക്കിയിട്ട് ഈ വലയിൽ ഒന്നും പ്രവേശിച്ചിട്ടില്ല, ഞങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ല. എന്നാൽ പത്രോസ് യേശുവിന്റെ വാക്കിൽ വിശ്വസിച്ചുകൊണ്ട് സകലവും നിറയ്ക്കുവാൻ കഴിവുള്ള, കൃപ കാട്ടുവാൻ കഴിവുള്ള യേശുവിന്റെ വാക്കനുസരിച്ചുകൊണ്ട് ആ ഗലീലാക്കടലിൽ അവൻ വലയിറക്കി. അതിന്റെ ഫലമായി ശൂന്യമായ വല നിറയെ മത്സ്യം ലഭിക്കുക മാത്രമല്ല, ശൂന്യമായ പടകും നിറയുവാൻ ഇടയായി തീർന്നു. നിരാശനായി നിന്നവനോട് യേശു കൃപ കാട്ടുന്നു. നിരാശനായി നിന്നവന്റെ വലയെ യേശു നിറയ്ക്കുന്നു. അവന്റെ പടകിനെ യേശു നിറയ്ക്കുന്നു. ഇന്നെന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളുടെ ജീവിതത്തിൽ കഴിഞ്ഞകാല ജീവിത അനുഭവങ്ങളുടെ നഷ്ടങ്ങൾ, ക്ലേശങ്ങൾ, നിരാശകൾ, ഇതിനെയെല്ലാം മാറ്റി നിങ്ങളുടെ പടകിനെ, നിങ്ങളുടെ ഭവനത്തെ നിറയ്ക്കുവാൻ കർത്താവ് കഴിവുള്ളവനാണ്. അവൻ കൃപ കാട്ടുന്നവനാണ്. ലോകത്തിൽ എങ്ങും കൃപയില്ലാതിരിക്കുമ്പോൾ, കരുണയില്ലാതിരിക്കുമ്പോൾ, പ്രവർത്തിക്കുവാൻ സഹായിപ്പാൻ ആർക്കും കഴിയാതെ ഇരിക്കുമ്പോൾ, ഇതാ യേശുനാഥൻ നിന്നെ നോക്കി പറയുന്നു, നിന്റെ തലമുറയെ നോക്കി പറയുന്നു, മകളെ ഞാൻ നിന്നെ നിറയ്ക്കാം, മകനെ ഞാൻ നിന്നെ നിറയ്ക്കാം, നിന്റെ തലമുറയെ നിറയ്ക്കാം, ശൂന്യതകളെ മാറ്റാം. യേശുവിന്റെ വാക്കനുസരിക്കൂ. അവൻ കൃപ കാട്ടുവാൻ കഴിവുള്ളവനായ കർത്താവാണ്. കൃപ കാട്ടുവാൻ കഴിവുള്ള കർത്താവാണ്. നമ്മുടെ കർത്താവിന്റെ ശുശ്രൂഷയിൽ നമുക്കറിയാം, നമ്മുടെ കർത്താവിനോടൊപ്പം സമയം ചെലവഴിച്ച ധാരാളം പേരുണ്ട്. എന്നാൽ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ കർത്താവിനോട് കൂടെ ഉണ്ടായിരുന്ന പുരുഷാരത്തെ പറ്റി നമുക്കിവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. കർത്താവിനെ അവരെ പട്ടിണിയായി വിട്ടയക്കുവാൻ യേശു ആഗ്രഹിച്ചില്ല എന്ന് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ കർത്താവ് അവരെ നിറച്ചയച്ചു. 5 അപ്പവും 2 മീനും.
ഒരു ബാലകന്റെ കയ്യിലിരുന്ന ഒരു ബാലകന്റെ ഭക്ഷണമാണ്, യവത്തപ്പമാണ്, സാധുക്കളുടെ ആഹാരമാണ്. എന്നാൽ തന്റെ വചനം കേട്ട് തന്നോടൊപ്പമായിരുന്ന സാധുക്കളെ ഒഴിഞ്ഞ വയറോട് വിടുവാൻ, വിശപ്പുള്ള വയറോട് വിടുവാൻ യേശു ആഗ്രഹിച്ചില്ല. യേശു അവരെ നിറച്ച് പറഞ്ഞയച്ചു. ആ സാധുക്കളോട് കർത്താവ് കരുണ കാട്ടി. കൃപ നിറഞ്ഞവനായ യേശു തന്റെ കൃപയാൽ അവരെ ശക്തീകരിക്കുകയാണ്. യേശു അഞ്ചപ്പവും രണ്ട് മീനും എടുത്ത് സ്വർഗത്തിലേക്ക് നോക്കി അത് നുറുക്കി ഇരുന്നവർക്ക് കൊടുത്തു. യേശു അവരുടെ വയറിനെ നിറച്ചു. അത് മാത്രമല്ല, 12 കൊട്ടയും നിറച്ചെടുക്കത്തക്ക രീതിയിൽ അത്രത്തോളം ഒന്നുമില്ലാത്തതിനെ, ചെറിയ കാര്യത്തെ, ആമേൻ, യേശു അവിടെ വലുതാക്കി സമൃദ്ധിയാക്കി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അതേ സഹോദര സഹോദരി, ജീവിതത്തിന്റെ ക്ലേശങ്ങൾ, നിന്റെ ഇല്ലായ്മയിൽ, നിന്റെ ഭാരത്തിന്റെ വേദനയിൽ നിനക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിപ്പാൻ ദൈവത്തിന് കഴിയുമെന്നുള്ളതാണ്. അതുകൊണ്ട് കൃപ കാട്ടുവാൻ കഴിവുള്ള യേശുവിന്റെ അടുക്കലേക്ക് വരൂ, അവൻ കൃപ കാട്ടും. നിറയ്ക്കുവാൻ കഴിവുള്ള യേശുവിന്റെ അടുക്കലേക്ക് വരൂ, അവൻ നിന്നെ നിറയ്ക്കും. നിന്റെ ശൂന്യതകളെ അവൻ മാറ്റും. നിന്റെ ജീവിതത്തിന്റെ വിഷമതകളുടെ നടുവിൽ യേശു അത്ഭുതങ്ങളെ ചെയ്യുവാൻ വിശ്വസ്തനാണ്. അവൻ നിറയ്ക്കുവാൻ കഴിവുള്ളവനാണ്. അവന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കൂ. നിന്റെ ശൂന്യമായതിനെ, നഷ്ടമായതിനെ, നിരാശമേറിയ മേഖലകളെ എല്ലാം പണിതെടുക്കുവാൻ യേശു വിശ്വസ്തനാണ്. അവന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കൂ. അവന്റെ നിറവ് ഈ ദിവസങ്ങളിൽ നിന്റെ തലമുറയിൽ, നിന്റെ ഭവനത്തിൽ വെളിപ്പെടുവാൻ പോകുന്നു. ഒരു വാക്ക് ഞാൻ പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ പിതാവേ, എന്റെ കേൾവിക്കാരെ അനുഗ്രഹിക്കണമേ, കൃപ കാട്ടണമേ, നീ അവരെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ നിന്റെ മക്കളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, യേശുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് ഈ ചെറിയ വചനങ്ങളാൽ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സ്നേഹത്തോടെ കർത്തൃശുശ്രൂഷയിൽ പാസ്റ്റർ KK Samuel.